Bigg boss malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. സാബുമോൻ ആ ഒരു ബിബി ഹോട്ടലിലേക്ക് എത്തിയതിന് പുറകെ തന്നെ ഒരു ഗെയിം പ്ലാൻ എടുത്ത് മുന്നോട്ടിടുന്നുണ്ട്. നിലവിലെ അപ്സര അടക്കമുള്ള ആ ഒരു ടീമിനോട്, അതായത് നോറക്കിട്ടൊരു പണി കൊടുക്കാൻ പറയുന്നുണ്ട്. പ്രാങ്ക് ചെയ്യാനായിട്ട് പറയുന്നതാണ്. അപ്പോൾ അവർ കുറേയൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട് പ്രാങ്ക് ചെയ്യാനായിട്ട്. പക്ഷെ അതൊന്നും ഫലിക്കാതെ വന്നപ്പോൾ, അതായത് അവർക്കെതിരെ നമ്മൾ ആ ഒരു ഹോട്ടലുള്ള മാനേജ്മെൻറ്റ് ടീം തിരിയുന്നുണ്ട്. അതായത് നമ്മളെ റസ്മിനും അതേ അഭിഷേക് ശ്രീകുമാർ, അൻസിബ, നോറ അവരടക്കമുള്ള ആ ഒരു ടീം, അതായത് നമ്മൾ അപ്സരയുടെ ടീമിനെതിരെ തിരിയുകയും ആ ഒരു പ്രശ്നം വളരെയധികം വഷളാവുകയും ചെയ്യുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ വെച്ച് അത് ഏകദേശം ഒരു ചെറിയൊരു പൊട്ടിത്തെറിയുടെ അടുത്തെത്തിയെങ്കിലും പിന്നീട് അവർ രണ്ടുപേരും, അതായത് രണ്ട് ടീമംഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രശ്നം വഷളാവുന്നുണ്ട്. അതിനിടയിൽ ആ ഒരു ഗാർഡൻ ഏരിയയിൽ നിന്ന് ലിവിങ് ഏരിയയിലെത്തി. പിന്നെ അടിയും പിടിയും അല്ല ജിന്റോയുടെ പിന്നിലായി. അതിനുശേഷം ഋഷിയും നന്ദനയും ശരണ്യയും തമ്മിൽ കടുത്ത വാക്തർക്കങ്ങളും ആക്ഷൻ, അതായത് കൈകൊണ്ടുള്ള, ഋഷിയാണ് അധികവും കൈകൊണ്ടുള്ള ആ ഒരു വൃത്തികെട്ട ആക്ഷനൊക്കെ കാണിച്ചത്. അതിന് പിറകെ അവർ സാബുമോന്റെ അടുത്ത് പോകുന്നുണ്ട്. സാബുമോന്റെ അടുത്ത് പോയിട്ട് ഒരു രക്ഷയില്ല എന്ന് തോന്നുമ്പോൾ, അതായത് അപ്സര മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷേ ഋഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ അപ്സര ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്, നിനക്കിവിടെ അഭിനയിക്കാൻ അറിയില്ല എന്ന്. അപ്പോൾ ഋഷി പറയുന്നത്, അപ്പോൾ ഇത്രയും ദിവസം നീ ഇവിടെ അഭിനയിച്ചുകൊണ്ടാണ് നിന്നത്, നിന്റെ വൃത്തികെട്ട മുഖം ഈ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള അംഗങ്ങളും അതേപോലെ പുറത്തുള്ള പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ട്. ഏകദേശം നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം പുറത്ത് കണ്ടു കഴിഞ്ഞു എന്നാണ് നമ്മൾ ഋഷി പറയുന്നത്. പക്ഷെ അപ്സര അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസ് അടക്കം ഒരു മണി അടിക്കുന്നുണ്ട്, പ്രാങ്ക് ആണെന്നുള്ളത് പറയുന്നു.